നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ തെങ്ങിനെ ആക്രമിക്കുന്ന ഒരു ഇനം ചെല്ലിയാണ് കൊമ്പൻ ചെല്ലി അഥവാ ചെല്ലി. നമ്മൾ തെങ്ങിനെ നല്ല രീതിയിൽ കുഴിയെടുത്ത് വളമൊക്കെ ഇട്ട് നല്ല രീതിയിൽ പിടിപ്പിച്ച് തെങ്ങ് അങ്ങനെ വളർന്നു വരുമ്പോഴാണ് പെട്ടെന്ന് മണ്ടച്ചീകൽ എന്ന രോഗം ബാധിക്കുന്നത്. മണ്ടൽ ചീകൽ രോഗം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ചെല്ലി വന്ന് കുത്തി അതിൻ്റെ സോഫ്റ്റായ പ്രദേശങ്ങളെല്ലാം കുത്തിയെടുത്ത് തിന്നിട്ട് അങ്ങനെയാണ് ഈ മണ്ടച്ചീകൽ അസുഖം കൂടുതലും ഉണ്ടാവുന്നത്. നമ്മുടെ നാട്ടിൽ അനേകം തെങ്ങുകളാണ് ഇങ്ങനെ ഈ പ്രശ്നത്തിൽ പുഴുത് പിന്നെ മണ്ടച്ചീകൽ മറ്റ് മണ്ടയടച്ച് പിന്നെ പോകുന്നത്. തേങ്ങയായാലും കരിക്കായാലും ചിരട്ടയായാലും ഇപ്പം എല്ലാം മോഹവിലയായി. തേങ്ങ ഇപ്പം പിന്നെ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങയ്ക്ക് കിലോ എൺപത്താറ് രൂപയാണ് നാടൻ. അതുപോലെ ചിരട്ടയ്ക്ക് ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് രൂപയാണ് നല്ല ചിരട്ടയ്ക്ക്. മലയാളിക്ക് അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഇല്ലാത്ത കറികളെല്ലാം വളരെ ടേസ്റ്റ് കുറവാണ്. വെളിച്ചെണ്ണ വെച്ചുണ്ടാക്കുന്ന കറികളെല്ലാം മിക്കതും നല്ല ടേസ്റ്റ്. വെളിച്ചെണ്ണ ഇപ്പം ലിറ്ററിന് കിലോ മില്ലിൽ കടകളിലും മറ്റും മുന്നൂറ്റി എൺപത് രൂപയാണ് ലിറ്ററിന്. ഈ ചെല്ലിയുടെ ആക്രമണം തടയാൻ ഉപ്പും ചാമ്പലും എടുക്കുക. അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. മഴയായതുകൊണ്ട് ചാമ്പൽ നനഞ്ഞായിരുന്നു. അത് ഈ ഉപ്പിൻ്റെ കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്യുമ്പോൾ അത് ഇച്ചിരി ചെറിയ കുഴമ്പ് രൂപത്തിലായി. മിക്സ് ചെയ്തതിന് ശേഷം ഈ തെങ്ങിൻ്റെ ഓരോ കവിളിൽ വെച്ച് കൊട്ടുന്നാൽ മതി. കൂടുതൽ ഭാഗം മണ്ടഭാഗത്താണ്. മണ്ടഭാഗത്താണ് ഈ സോഫ്റ്റായിട്ട് ഇരിക്കുന്ന ഓല ഇരിക്കുന്നത്. ആ ഓലയാണ് ഈ ചെല്ലിക്ക് കുത്തി ഇളക്കാൻ സൗകര്യം. ഇതൊട്ട് തിന്നുമില്ല, എന്നാലും നശിപ്പിച്ച് കളയാനേ അത് ആഗ്രഹിക്കുന്നുള്ളൂ. ഇങ്ങനെ കൊമ്പൻ ചെല്ലിയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഈ മെത്തേഡ് സ്വീകരിക്കണം. വലിയ തെങ്ങാണെങ്കിൽ തേങ്ങ അടത്താൻ വരുന്ന മൂപ്പരെന്നാ ഞങ്ങളുടെ നാട്ടിൽ വരുന്ന അവരുടെ കൊടുത്താൽ അവർ മുകളിൽ ഓരോ കവിള് ഇട്ട് തരും. അവരെ പ്രത്യേക കൂലി അവർക്ക് കൊടുത്തിരുന്നാൽ അവർ ഭംഗിയായി ചെയ്തു തരും. പിന്നെ തെങ്ങ് നട്ടിട്ട് നമ്മൾ വീട്ടിൽ കിടന്ന് ഉറങ്ങിയാൽ കാര്യങ്ങൾ നടക്കത്തില്ല. അത് തെങ്ങിന് അക്രമം കൂടുതലുണ്ടാവുകയും ചെയ്യും. അങ്ങനെ അവസാനം തെങ്ങ് നശിക്കുമ്പോൾ ആയിരിക്കും നമ്മൾ അറിയുന്നത്. രീതിയിൽ നമുക്ക് തെങ്ങുകളെ സംരക്ഷിക്കാം, കൊമ്പൻ ചെല്ലിയെ പമ്പ കടത്താം. ആ സമയങ്ങളിൽ വളം കൊടുത്ത് സംരക്ഷിക്കാം തെങ്ങുകളെ. വീഡിയോ കണ്ടതിൽ വളരെ നന്ദി.